വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി A K G Memorial Government Higher Secondary സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയും വെണ്ടുട്ടായി പൊതുജന വായനശാലയും സംയുക്തമായി പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ ഡോക്ടർ അംബികാസുതൻ മാങ്ങാടുമായി സർഗസംവാദം നടത്തി. മുതിർന്ന സാഹിത്യകാരന്മാരുമായി വിദ്യാർത്ഥികൾ തുടർച്ചയായി നടത്തുന്ന സംവാദ പരിപാടിയായ കാൽപ്പാടുകൾ എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് സാഹിത്യ സംവാദം സംഘടിപ്പിച്ചത്. കാസർഗോഡുള്ള അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയാണ് വിദ്യാർത്ഥികൾ അദ്ദേഹവുമായി സംവദിച്ചത്.
ഒരു പഴം മുട്ടയിടുമ്പോൾ പത്ത്, ഇരുപത്, മുപ്പതൊക്കെ ഉണ്ടാവും, നാൽപ്പതൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ കുറുക്കൻ വന്ന് തിന്നും, ഈ നായ തിന്നും. പക്ഷേ ഈ ആമ അങ്ങനെ മുട്ടയിട്ടിട്ട് പോവുകയല്ല ചെയ്യുക. ആമ മുട്ടയിടാൻ വന്നിട്ട് പിന്നെ ഒരു കുഴിയെടുത്തിട്ട് മുട്ടയിട്ടിട്ട് രണ്ടായിരത്തി രണ്ടിൽ കുറച്ചുകൂടി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരുന്നത്.
ആ. അപ്പോൾ അതിലൊരു കഥ, ഒരു ചെറുകഥയാണ് ഈ ദൈവത്തിന്റെ നാട്.
ആ.
എട്ടാം തരത്തിൽ പഠിക്കുന്ന പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട രണ്ടു മത്സ്യങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ കഥയെ അടിസ്ഥാനമാക്കിയും അദ്ദേഹത്തിന്റെ രചനാ ലോകത്തിലൂന്നിയുമാണ് സംവാദം പുരോഗമിച്ചത്. എഴുത്ത് വലിയൊരു സമരമുറയാണെന്നും നാം എന്നും വേട്ടയാടപ്പെടുന്ന ഇരകളുടെ കൂടെ ഹൃദയപക്ഷത്താണ് നിലകൊള്ളേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എൻഡോസൾഫാൻ ദുരിത മേഖലയെക്കുറിച്ചും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തീരാ ദുരിതത്തെക്കുറിച്ചും അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നേരിടേണ്ടി വന്ന വൈതരണികളെക്കുറിച്ചും കുട്ടികളോട് മനസ്സ് തുറന്നു സംവദിച്ചു. സ്കൂൾ വിദ്യാരംഗം കോർഡിനേറ്ററായ സമന്വിത, ശർമിഷ്ഠ, തൃതീയ, അന്വയ തുടങ്ങിയ വിദ്യാർത്ഥികൾ ചർച്ചയെ മുന്നോട്ട് നയിച്ചു. പ്രധാന അധ്യാപകനായ കെ വി സുരേന്ദ്രൻ, വായനശാല president P Vinodan, senior assistant Thankamani, Vidyarangam coordinator V Reena, Asha Deepa, M A Anilkumar, N Sandhya എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.